aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Aishwarya Institute of Nursing Sciences.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
വീട്ടാവശ്യങ്ങൾക്കായി നിലമ്പൂർ തേക്ക് സ്വന്തമാക്കാൻ അവസരം. അരുവാക്കോട് വനം സെൻട്രൽ ഡിപ്പോയിൽ തേക്ക് തടികളുടെ ചില്ലറ വിൽപ്പന കേന്ദ്രമൊരുക്കി വനം ടിമ്പർ സെയിൽസ് വിഭാഗം. വീട് നിർമ്മിക്കുന്നവർക്ക് എളുപ്പത്തിൽ ന്യായവിലയിലും നിലമ്പൂർ തേക്ക് തടികൾ ലഭ്യമാക്കുകയാണ് ലക്ഷ്യം വെക്കുന്നത്. നിലമ്പൂർ അരുവാക്കോട് വനം സെൻട്രൽ ഡിപ്പോയിലെ ചില്ലറ തടി വിൽപ്പന കേന്ദ്രത്തിൽ 30 ഘനമീറ്റർ തേക്ക് തടികളാണ് വനം വകുപ്പ് ലേലത്തിൽ പങ്കെടുക്കാതെ ഡിപ്പോയിൽ നേരിട്ടെത്തി വാങ്ങാനുള്ള സംവിധാനമൊരുക്കുന്നത്. C3, B3, C4, B4 എന്നീ വിഭാഗങ്ങളിൽപ്പെട്ട തേക്ക് തടികളാണ് ചില്ലറ വിൽപ്പന കേന്ദ്രത്തിലുള്ളത്. ഗുണമേന്മയുള്ള തേക്ക് തടികളാണ് ചില്ലറ വിൽപ്പനയ്ക്കായി ഒരുക്കിയിട്ടുള്ളത്. തടികൾക്ക് നമ്പറിട്ട് ക്ലാസ് രേഖപ്പെടുത്തിയും അളവ് വ്യക്തമാക്കിയുമാണ് ചില്ലറ വിൽപ്പന കേന്ദ്രത്തിലുള്ളത്. അതിനാൽ തന്നെ പെട്ടെന്ന് തടികൾ വാങ്ങാൻ കഴിയും. അന്നു തന്നെ പണമടച്ച് കൊണ്ടുപോകാനും കഴിയും. 1963 മുണ്ടക്കടവ് തേക്ക് പ്ലാന്റേഷനിലെ 30 ഘനമീറ്റർ തേക്ക് തടികളാണ് നിലവിൽ ചില്ലറ വിൽപ്പന കേന്ദ്രത്തിലുള്ളത്. ഇതിൽ 10 ഘനമീറ്റർ തടികൾ ഇതിനകം വീട് നിർമ്മാതാക്കൾ വാങ്ങിക്കഴിഞ്ഞു. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വീട് നിർമ്മിക്കുന്നവർ ഡിപ്പോയിലെ തേക്ക് തടികൾ സ്വന്തമാക്കുന്നതായി ഡിപ്പോ അധികൃതർ പറഞ്ഞു.
ഏഴാമത്തെ റീറ്റെയിൽ സെയിലാണ് ഇപ്പം അരുവാക്കോട് ഡിപ്പോയിൽ ആരംഭിച്ചിരിക്കുന്നത്. ഏകദേശം ഒരു മാസത്തോളമായി ഇപ്പോൾ നമ്മുടെ റീറ്റെയിൽ സെയിൽ ആരംഭിച്ചിട്ട്. റീറ്റെയിൽ സെയിലിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ, പിന്നെ വീട്ടാവശ്യത്തിനായിട്ട് കേരളത്തിനകത്തുള്ള എല്ലാവർക്കും തന്നെ വീട്ടാവശ്യത്തിനായിട്ട് 5 ക്യൂബിക് മീറ്റർ വരെ തടിയെടുക്കാവുന്നതാണ്. അത് ഓരോരുത്തർക്കും അവർക്ക് ഇഷ്ടമുള്ള പീസ്, റീറ്റെയിൽ സെക്ഷനിൽ വെച്ചിരിക്കുന്ന ഇഷ്ടമുള്ള പീസുകൾ ഓരോന്നും സെലക്ട് ചെയ്ത് അവർക്ക് കൊണ്ടുപോകാവുന്ന ഒരു സംവിധാനമാണ് റീറ്റെയിലിലൂടെ ഉള്ളത്. അത് കേരളത്തിനകത്തുള്ള എല്ലാവർക്കും അത് മേടിക്കാവുന്ന. അതിന് വേണ്ട രേഖകളെന്ന് വെച്ചാൽ നമ്മളെ വീടിൻ്റെ ബിൽഡിംഗ് പെർമിറ്റ്, അതുപോലെ വീടിൻ്റെ പ്ലാന്, പിന്നെ കൈവശ സർട്ടിഫിക്കറ്റ്, പിന്നെ ആധാർ കാർഡ്, ഇത്രയും കാര്യങ്ങൾ ഹാജരാക്കിയാൽ, പിന്നെ ഒരു ഡിക്ലറേഷൻ, ഇത്രയുമാണ് അതിന് വേണ്ടിയിട്ടുള്ള വസ്തുക്കൾ. പിന്നെ ഇതിലിപ്പോൾ നമ്മൾ ഉൾപ്പെട്ടിരിക്കുന്നത് പിന്നെ B3, C3, അതുപോലെ തന്നെ C4, B4 എന്നീ ക്ലാസ്സിൽപ്പെട്ട തടികളാണ് ഇപ്പോൾ ഉൾപ്പെട്ടിരിക്കുന്നത്. ഇത് പിന്നെ കാലതാമസം ഉണ്ടാവില്ല. ഇത് ഇന്ന് വന്നാൽ തന്നെ ആ ദിവസം തന്നെ അത് തടിയെടുത്ത് കൊണ്ടുപോകുന്ന രീതിയിലാണ് ഇതിൻ്റെ സെറ്റിങ്സ് എല്ലാം നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഒരാൾക്ക് തടി ആവശ്യമുണ്ടെങ്കിൽ ഇന്ന് വന്നാൽ ഇന്ന് തന്നെ തടിയെല്ലാം എടുത്ത് കൊണ്ടുപോകുന്ന രീതിയിലാണ് ഇതിൻ്റെ സെറ്റിങ്സ് എല്ലാം നമ്മൾ ചെയ്തിട്ടുള്ളത്.
ഒരു കഷ്ണം മുതൽ 5 ഘനമീറ്റർ തടികൾ വരെ ഒരാൾക്ക് വാങ്ങാം. വീടിന്റെ സ്കെച്ചും പ്ലാനും ബിൽഡിംഗ് പെർമിറ്റും ആധാർ കാർഡും കൈവശ സർട്ടിഫിക്കറ്റും പാൻ കാർഡുമായി എത്തിയാൽ തേക്ക് തടികൾ വാങ്ങാവുന്നതാണ്. 200 രൂപയുടെ മുദ്രപത്രവും കരുതണം. ഡിപ്പോയിൽ നിന്നും തേക്ക് തടികൾ നേരിട്ട് വാങ്ങുമ്പോൾ IT ഇനത്തിലുള്ള 2% നികുതിയും ഒഴിവായി കിട്ടും. വനം വകുപ്പ് ഡിപ്പോകളിൽ ചില്ലറ വിൽപ്പന കേന്ദ്രം തുടങ്ങിയത് മുതൽ ജനങ്ങളുടെ സഹകരണം ലഭിച്ചു വരുന്നതായും അധികൃതർ പറഞ്ഞു. തേക്ക് തടികൾ ആവശ്യമുള്ളവർക്ക് 04931 220207 എന്നീ നമ്പറിലോ 8547603874 എന്നീ നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ്. Aplusvision, Nilambur.
Aishwarya Institute of Nursing Science.
ഇത് Aishwarya Institute of Nursing Science. ഇവിടെ നമുക്ക് GNM-ഉം BSc nursing courses ഉണ്ട്. GNM വെച്ചാൽ diploma courses, BSc nursing, that is degree course. സ്റ്റുഡൻസിന്റെ clinical പോസ്റ്റിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ പേരൻസ് ഹോസ്പിറ്റൽ കൂടാതെ മാണ്ഡ്യ മെഡിക്കൽ ഹോസ്പിറ്റലിൽ, മെഡിക്കൽ കോളേജിലാണ് നമ്മൾ ട്രെയിനിങ്ങിന് വിടുന്നത്. ഈ കോഴ്സിനോട് കൂടി തന്നെ നമ്മൾ OET-യുടെ, IELTS-ന്റെ, ജർമ്മൻ ലാംഗ്വേജ് ട്രെയിനിങ് എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അവരുടെ കോഴ്സ് കംപ്ലീറ്റ് ആവുന്നതിന് ശേഷം സ്റ്റുഡൻസ് ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് നമ്മൾ ഇവിടെ തന്നെ അറേഞ്ച് ചെയ്യും. പ്ലേസ്മെന്റ് സർവീസും ഇവിടെ തന്നെ ഉണ്ടായിരിക്കുന്നതാണ്. സ്റ്റുഡൻസിന് എല്ലാ സൺഡേസും ഇവിടെ ഹോളി മാസിനുള്ള അറേഞ്ച്മെന്റ്സ് കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ ഹിന്ദു സ്റ്റുഡൻസ് ആണെങ്കിൽ നമുക്ക് നിയർ ബൈ ടെമ്പിളിൽ കൊണ്ടുപോകാനുള്ള സൗകര്യവും ചെയ്തു കൊടുക്കുന്നതാണ്.
Aishwarya Institute of Nursing Sciences.